അപ്പോൾ വീണ്ടും റെഡ് കാർപ്പറ്റിലേക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാഗതം. സോ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഈ ഒരു യാത്ര? എൻജോയ് ചെയ്തോ?
തീർച്ചയായിട്ടും ഒരുപാട്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ എന്തായാലും നിങ്ങളുടെ പാട്ട് കേട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. നിത്യ മാമൻ എന്ന് പറയുന്നത്, മാമൻ എന്ന് പറയുന്നത് ആരാണ്? ഫാമിലി നെയിമാണോ അതോ അച്ഛന്റെ പേരാണോ? ആരാണ് മാമൻ?
എൻ്റെ ഫാദറിൻ്റെ പേരാണ് മാമൻ.
ഫാദറിന്റെ പേരാണ് മാമൻ എന്ന് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്റെ?
മാമൻ വർഗീസ്.
മാമൻ മാമൻ വർഗീസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
വർഗീസ്. വർഗീസ്, യാ.
അപ്പോൾ അതാണ് നിത്യ മാമനായിട്ട് എത്തിയത്.
അതെ അതെ.
പിന്നെ കൈലാസ് ജിയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ വേറെ ഏതോ ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ട്, അതായത് പെഹല നശ ആ പാട്ട് പോലത്തെ ഒരു പാട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണെന്നൊക്കെ ആണല്ലേ?
ആ അതെ, അതായത് അങ്ങനെ എന്ന് വെച്ചാൽ ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ തോന്നും നമുക്ക് ഇതുപോലൊരു പാട്ട് ചെയ്തിട്ട് ഈ കരിയർ തന്നെ അങ്ങ് നിർത്താം, അങ്ങനെയൊക്കെ തോന്നിക്കളയും.
അതെ, തോന്നിക്കളയും.
അതുപോലെ ചില പാട്ടുകൾ ഇപ്പം ഞാൻ ഈ കടൽ എന്ന് പറഞ്ഞ സിനിമയിലെ റഹ്മാൻ സാർ ചെയ്ത മൂങ്കിൽ തോട്ടം എന്നുള്ള പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് തോന്നും ഇത്രയും സിമ്പിളായിട്ടുള്ള ട്യൂൺ എന്തുകൊണ്ട് എൻ്റെ തലയിൽ വന്നില്ല, കാരണം നോക്കുമ്പോൾ വളരെ സിമ്പിൾ ട്യൂണാണല്ലോ, പക്ഷെ എന്തുകൊണ്ട് വന്നില്ല, അങ്ങനെയൊക്കെ തോന്നിപ്പോകും ചിലപ്പം.
ആ ആ വന്നില്ല. അതെ, തോന്നിപ്പോവാതെ. പക്ഷെ എന്നാലും പെഹല നശ അല്ലെങ്കിൽ ഈ മൂങ്കിൽ തോട്ടത്തിനെയൊക്കെ മുന്നിൽ നിൽക്കുന്ന പാട്ടുകൾ വരട്ടെ ഉടനെ തന്നെ.
Thank you.
നമ്മളിപ്പോ മെമ്പർ രമേശ് എന്ന സിനിമയെക്കുറിച്ചിട്ടും അതിലെ പാട്ടിനെക്കുറിച്ചും സംസാരിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പറ്റില്ല.
സോ അത് നിങ്ങൾ രണ്ടുപേരും അതിന്റെ ഭാഗമാണ്. പറയൂ നിത്യ, അലരെ എന്ന് പറഞ്ഞ സോങ്ങിനെ കുറിച്ചിട്ട്.
അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യാൻ എന്നും എപ്പോഴും വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പം എൻ്റെ സ്റ്റാർട്ടിങ് തന്നെ തന്നെ അദ്ദേഹമാണ്. അപ്പം
ഈ അലരെ എന്ന വേർഡിന്റെ മീനിങ് അത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടാവില്ല, എന്തായിരിക്കും അത്?
അതെ,
പെട്ടെന്ന് നമ്മൾ കേൾക്കാത്തൊരു വേർഡൊക്കെ ആയിരുന്നു.
വാക്കാണ്.
ആൻഡ് അതാണ് ഏറ്റവും കൂടുതൽ ആ പാട്ടിനെ അട്രാക്ട് ചെയ്തതും, അലരേ എന്നുള്ളത്.
അതെ, ശരിക്ക് അലർന്ന് വെച്ചാൽ പൂവ്.
അത് എന്താ?
ശബരീഷ് വർമ്മയാണ് ഈ പാട്ട് എഴുതിയത്.
ഓക്കെ,
ശബരീഷ് എനിക്ക് ആ ഹൈ പിച്ച് പോകുന്ന ഏരിയയിൽ അലരേന്ന് തന്നെ തന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ ഞാൻ ഓൾറെഡി not ചെയ്തിട്ടുണ്ട് അലരേ എന്നുള്ള വാക്ക് ഒരു മുമ്പൊരിക്കൽ ശരിക്കും ഹിമമഴ എന്നുള്ള പാട്ടിലും അകമേ എന്നുള്ളതിന് പകരം ആദ്യം ഒരു ഓപ്ഷൻ അലരയായിരുന്നു.
അത് ശരി. ഓ ഓക്കെ ഓക്കെ,
അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് അന്ന് അകമേ യൂസ് ചെയ്തത്. അപ്പോൾ ഈ വാക്കിങ്ങനെ ഉണ്ട്. അപ്പോൾ ശബരീഷ് കറക്റ്റ് അത് തന്നപ്പം അത് തന്നെ ഈ പാട്ടിൻ്റെ ഹൈലൈറ്റായിട്ട് വെക്കാം എന്ന് വെച്ചു.
മനസ്സിലുണ്ടായിരുന്നു, ഹൈലൈറ്റ് ആയിട്ട് വന്നു. അപ്പൊ പൂവ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അർത്ഥം.
അതെ, അപ്പം മേ ബി പൂവേ എന്ന് വിളിക്കുന്ന പോലെ കരുതാം. ഇപ്പം മാത്രമല്ല ഇതൊരു ചോദ്യമായി വരുമെന്നും അറിയാമായിരുന്നു, അത് പാട്ടിനെ ഹെൽപ്പ് ചെയ്യുമെന്നും തോന്നി.
അതെ, യെസ്.
അതെ
അപ്പോൾ വളരെ സൈക്കോളജിക്കൽ മൂവ്മെന്റ് ഒക്കെ നടത്തിയിട്ടാണ് നിങ്ങൾ ആ പാട്ട് കൊണ്ടുവന്നത്.
അതെ
ഈ ഏതെങ്കിലും ലാംഗ്വേജ് ചെയ്യണമെന്ന് അങ്ങനെ ആഗ്രഹമുണ്ടോ മനസ്സിൽ?
ഉണ്ട്.
അതേതാ?
തമിഴ് തമിഴ്.
തമിഴ് ചെയ്യണമെന്നുണ്ടല്ലേ?
കാരണം ഞാൻ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് മ്യൂസിക്കിൽ തമിഴും തെലുങ്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തമിഴിൻ്റെ ലാംഗ്വേജ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയതുകൊണ്ട് നമുക്ക് എന്തിനേയും പാട്ടാക്കാം.
ആ ഹാ ഹാ, അതെ അതെ അതെ,
നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനെ നമുക്ക് പാട്ടാക്കാം.
യെസ്, പാട്ടാക്കാം പാട്ടാക്കാം.
അതെ,
അപ്പോൾ എന്തായാലും അത് ഉടനെ തന്നെ നമ്മൾ പ്രേക്ഷകർ കാണാൻ അല്ലെങ്കിൽ കേൾക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇനി നമ്മൾ മലയാളത്തിൽ എന്തൊക്കെയാണുള്ളത്?
മലയാളത്തിലിപ്പം സിബി മലയിൽ സാറിൻ്റെ കൊത്ത് എന്ന മൂവി ചെയ്യുന്നുണ്ട്.
ആ യെസ്, അദ്ദേഹത്തിന്റെ കൂടെ ആദ്യമായിട്ടല്ലേ വർക്ക് ചെയ്യുന്നത്.
ഫസ്റ്റ് ടൈമാണ്. അതെ
സോ എനിക്ക് തോന്നുന്നു സിബി സാറ് മ്യൂസിക്കിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഡയറക്ടറാണ്.
അതെ അതെ
അപ്പം ഈ കമ്പോസിങ് ടൈമിലൊക്കെ അദ്ദേഹം കൂടെ വരുമോ?
ഉണ്ടായിരുന്നു. മാത്രമല്ല ശരിക്കും നമുക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ളത് ഈ രവീന്ദ്ര മാസ്റ്ററിൻ്റെയും ഔസേപ്പച്ചൻ സാറിൻ്റെയും വിദ്യാസാഗർ സാറിൻ്റെയും കൂടെയൊക്കെ. അപ്പം നമുക്കൊരു ഇത് നമ്മൾ അദ്ദേഹത്തിന് കൂടെ ചെയ്താൽ ശരിയാവുമോ എന്നൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ,
പക്ഷെ അതെ, വളരെ
പക്ഷെ ഭയങ്കര കൂളാണത്. അപ്പൊ അതിൽ എത്രയുണ്ട്, എത്ര പാട്ടുകളുണ്ട്?
4 പാട്ടുണ്ട്, 4 സോങ്സ് ഉണ്ട്.
4 പാട്ടും. എല്ലാ വേറെ വേറെ ജോണറിലുള്ള പാട്ടുകളാണോ?
അതെ, ഒരു 3 പാട്ട് ഡിഫറെൻറ്റ് ജോണറാണ്.
വെൺശിശിരമേ പതിയെ നീ തഴുകവേ, എന്നിലകളെ പെയ്തു ഞാനാർദ്രമായി.
നേർനെറുകയിൽ ഞൊടിയിൽ നീ മുഖരവേ, ഞാൻ വിടരുമേ വാർമയിൽ പീലിപ്പോൽ.
ഒരേ ചിറകുമായായിരം ജന്മവും കെടാതുടരണേ നമ്മളിൽ നമ്മളാവോളം.
നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടു.
ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതുന്നിതാ.
ശിലയായി നിന്നിടാം നിന്നെ നോക്കി, യുഗമേറെ എൻ്റെ കൺ ചിമ്മിടാതെ എൻ ജീവനേ.
അകമേ വാനവില്ലിൻ ഏഴുവർണ്ണമായി
ദിനമേ പൂവിടുന്നു നിൻ മുഖം,
അകലെ
അകലെ മാഞ്ഞിടാതെ ചേർന്നിതെന്നിൽ നീ എന്നോമലേ.
മാനിടാതെ ചേർന്നിതെന്നിൽ എന്നോ മലേ. നിന്നെ നുകരുമ്പോൾ അകമേ അലിയുമ്പോൾ ഒരായിരം ആനന്ദം വിരിയുമിനിയാവോളം. നിന്നിൽ ചേരുമീ നേരം ജന്മം ധന്യമായി.
അലരേ നീ എന്നിലെ ഒളിയായി മാറിയിടുമോ, പിരിയാതെന്നെന്നുമേ എൻ ജീവനേ.
ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീകുമോ, ഹൃദയം നീറുമ്പോഴും എന്നെന്നുമേ. ഈറന്നിലാവിൻ വരവായി ചൂടി നിന്നു ചുണ്ടിൽ മധുരം നിറയേ.
പതിവായതിലെന്നും തേൻ തുള്ളികൾ തുളുമ്പുന്നു താനേ നീർത്തുള്ളി പോൽ, നുകർന്നിടുവാനായി പറന്നെത്തി ഞാൻ.
അലരേ നീ എന്നിലെ ഒളിയായി മാറിടുമോ, പിരിയാതിന്നെന്നുമേ ജീവനേ.
ഇതളിൽ ഞാൻ ചേരവേ, പ്രണയം നീയേകുമോ ഹൃദയം നീറുമ്പോഴും ഇന്നെന്നുമേ.
Thank you.